Labour code വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ പ്രമേയം പാസാക്കി മന്ത്രി V SHIVANKUTTY വിളിച്ചു ചേർത്ത ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം. സംസ്ഥാനത്തിന് സ്വന്തം നിലയ്ക്ക് നിയമനിർമ്മാണം നടത്താൻ സാധിക്കുമോ എന്നത് കോൺക്ലേവ് പരിശോധിക്കും. അതേസമയം തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി V SHIVANKUTTY കേന്ദ്രമന്ത്രിയെ കണ്ട് നിവേദനം നൽകാനും തീരുമാനിച്ചു.
തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ ഏകപക്ഷീയമായി ലേബർ കോഡ് നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം വിലയിരുത്തി. ഇതേ തുടർന്നാണ് ലേബർ കോഡ് പിൻവലിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാൻ യോഗം തീരുമാനിച്ചത്. കേന്ദ്ര തീരുമാനത്തിനെതിരെ യോഗം പ്രമേയം പാസാക്കിയതായി മന്ത്രി V SHIVANKUTTY പറഞ്ഞു.
കേരളത്തിലെ തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ കോഡിനെ എതിർക്കുന്ന തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് ഈ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുവാനും നിവേദനം കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഒന്നും മിണ്ടിയില്ല, യോഗത്തിൽ വെച്ച് ഒന്നും മിണ്ടിയില്ല. ഇനി പ്രതിഷേധം ഉണ്ടോ എനിക്കറിയില്ല.
ഡിസംബർ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും തൊഴിൽ മന്ത്രിമാരെ കോൺക്ലേവിലേക്ക് ക്ഷണിക്കും. ലേബർ കോഡിനെ എതിർക്കുന്ന തൊഴിൽ മന്ത്രിമാരുടെ പിന്തുണയോടെ കേന്ദ്രത്തിൽ സമ്മർദ്ദം ശക്തിപ്പെടുത്താനാണ് സംസ്ഥാനത്തിന്റെ തീരുമാനം.
പത്തൊമ്പതാം തീയതി ഡിസംബർ മാസം പത്തൊമ്പതിന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ ലീഡേഴ്സും എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ലേബർ മന്ത്രിമാരെയും ക്ഷണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു സംസ്ഥാന വിഷയം കൂടി ആയതുകൊണ്ട് സംസ്ഥാനത്തിന് ഇതിൽ എത്രമാത്രം ഇടപെടുന്നതിന് വേണ്ടി കഴിയും. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചർച്ചയിൽ.
കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കാര്യം മനസ്സിലാക്കാതെയാണ് പറയുന്നതെന്ന് മന്ത്രി പ്രതികരിച്ചു. കേന്ദ്ര നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ കരട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ശില്പശാലയിലടക്കം വിതരണം ചെയ്തിട്ടുണ്ട്. കരട് ചട്ടത്തിൽ ഒരു തുടർ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും കരട് കരടായി തന്നെ ഇരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.